രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. നമ്മൾ പറഞ്ഞ ഡൽഹിക്കാരത്തെ മിനിയില്ലേ, മിനിയുടെ ഒരു സാക്ഷ്യം എന്താണെന്നറിയാമോ? അവളുടെ സാക്ഷ്യം, അവൾക്ക് മരുന്ന് മേടിക്കാൻ, ഒരു ക്രോസ് മേടിക്കാൻ പോലും കാശില്ലാത്ത ഒരു ദിവസം വന്ന് അടുത്ത വീട്ടിൽ പോയി എരവ് മേടിച്ചാണ് പനി വന്നപ്പോൾ ക്രോസും കഴിച്ചത്, ഭർത്താവിന് കൊടുത്തത്. പക്ഷെ ഇവളുടെ രോഗമെന്താ? ഗർഭപാത്രം ഇറങ്ങി വന്ന് ഹെർണിയായിലേക്ക്, അതാണ് രോഗം. ബ്ലീഡിങ്, വല്ലാത്ത ബ്ലീഡിങ്. അവളെന്താ ചെയ്തിരിക്കണത്? അപ്പോൾ ഇനി മരുന്നിന് പോകാൻ, ആശുപത്രി പോകാൻ പൈസ ഇല്ല. അവിടേക്ക് ആശുപത്രി പോകാനുള്ള അവസ്ഥ അറിയാമല്ല. പൈസ കിട്ടാനും മാർഗ്ഗമില്ല, ജോലിക്ക് പോകാനും പറ്റണില്ല, ഭർത്താവിനും ജോലിയില്ല, ഭാര്യയ്ക്കും ജോലിയില്ല, രോഗമാണ് താനും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, വല്ലാത്ത ബ്ലീഡിങ്ങും. അവൾ ഉടമ്പടി ധ്യാനം കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞ് ഉദര രോഗമുള്ളവർ വയറ്റിൽ കൈവെക്കാൻ പറഞ്ഞു. അവൾ അതൊരു ആർത്തിയോടുകൂടി വിശ്വാസപ്രമാണം ചൊല്ലി വയറ്റിൽ കൈവച്ചോടുകൂടി ബ്ലീഡിങ് പൂർണ്ണമായിട്ട് തീർന്ന്. പിറ്റേ ദിവസം സ്കാൻ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ വേദന നാലാമത്തെ ദിവസമാണ് വേദനയില്ലാതെ ബ്ലീഡിങ് നിന്നപ്പോൾ നോക്കിയപ്പോൾ ഗർഭപാത്രം എങ്ങനെയാണ് താഴേക്ക് ഇറങ്ങി വന്നത് അതുപോലെ മേലോട്ട് കയറിപ്പോയി.
Hallelujah, hallelujah, Hallelujah.
Thank you Jesus.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ,
യേശുവേ, അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിൽ ഞങ്ങളെ വഴി നടത്തി നന്ദി പറയുന്നു.
ഈ സാക്ഷ്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടിട്ട് എത്രയും വേഗം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എപ്പം സാക്ഷ്യം കേട്ടാലും നിങ്ങൾക്ക് ഒരു മുടക്കുമില്ലല്ലോ. കർത്താവ് നാളെ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? നിനക്കൊരു മുടക്കുമില്ല, ഞാൻ തന്നെ ഈ തള്ളവല്ല കൊണ്ടൊന്ന് കുത്തിയാൽ പോരായിരുന്ന, അതുപോലും കുത്താൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നീ എന്ത് ക്രിസ്ത്യാനി, നീ എന്ത് വിശ്വാസി എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? അപ്പോൾ ദൈവത്തിന് പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി മര്യാദയ്ക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയായി കർത്താവിനെ അറിയാത്ത അറിയട്ടെ, അറിഞ്ഞവരെ ആഴപ്പെരട്ടെ, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നീ വളരാൻ ദൈവം ആഗ്രഹിക്കുന്നു, നിൻ്റെ വളർച്ച ദൈവം കാണട്ടെ. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഞങ്ങളെ പ്രേക്ഷിതരാക്കണമേ. Hallelujah, hallelujah.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമൻ ദൈവമെന്നും.
ശരീരഭാഗങ്ങളിൽ രോഗമുള്ളിടത്തൊക്കെ കൈവെക്കുക. തൈറോയ്ഡ് രോഗികൾ തൊണ്ടയിൽ, ശിരസ് രോഗികളെ കണ്ണ് കാത് കേൾക്കാനില്ലാത്തവർ, അഡിനോയിഡിൻ്റെ രോഗമുള്ളവർ, മൂക്കിൽ ദശ വളരുന്നവർ, നിർത്താത്ത പനിയുള്ളവരൊക്കെ എല്ലാം തലയിലും കൈവെക്കുക.
ശ്വാസകോശ രോഗികൾ, നെഞ്ച് രോഗികൾ, ഹൃദയത്തിൽ ഹൃദയ രോഗികളെല്ലാം നെഞ്ചിൽ കൈവെക്കുക. കരൾ രോഗികൾ, ഉദര രോഗികൾ, കുടൽ രോഗികൾ, PCOD രോഗികൾ, പിസ്റ്റുല രോഗികൾ, RSS രോഗികൾ, അൾസർ രോഗികൾ അടിവയറ്റിൽ കൈവെക്കുക. കുറേ അധികം രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കൈ സ്വസ്തികയായി വെച്ച് ശരീരം മുഴുവൻ ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവിന് വെച്ചുകൊണ്ട് പൊതിഞ്ഞ് കെട്ടി കർത്താവിനെ ഉപയോഗിക്കുക. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിശക്തമായി സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. കർത്താവിനെ വലത് കരം, ഇടത് തിരുമുറിവാർന്ന വലത് കരം നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്.
Hallelujah, hallelujah, യേശുവേ സ്പർശിക്കണമേ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി ദിവ്യകുമാരനോട് മധ്യസ്ഥം വഹിക്കണമേ കർത്താവേ. രക്തവാതക്കാരെ, വാതരാമവാദമുള്ളവരെ കർത്താവെ, അവരെ ശ്വാസങ്ങളെ സ്പർശിക്കണമേ
Hallelujah, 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 hallelujah.
കർത്താവ്. രക്തത്തിൻ്റെ അസുഖമുള്ളവരെ, രക്തം പോക്കിന് അസുഖമുള്ളവരെ, കൺട്രോളില്ലാതെ മൂത്രം പോകുന്നവർ, മലം പോകുന്നവരെ, വല്ലാതെ കൈയുള്ളം പോലെ വിയർക്കുന്നവരെ കർത്താവ് സ്പർശിക്കണമേ കർത്താവെ.
യേശുവേ, യേശുവേ, യേശുവേ നന്ദി. ഹല്ലേലൂയ,
കണ്ണ് വേദനയുള്ളവരെ, ശിരസ് വേദനയുള്ളവരെ, അതിൻ്റെ മൂലകാരണങ്ങൾ, കണ്ണിന് കാഴ്ചയുള്ളവരെ, കാഴ്ചക്കുറവുള്ളവരെ കർത്താവ് സ്പർശിക്കണമേ കർത്താവെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. യേശുവേ, യേശുവേ,
സ്പണ്ടിലോസിസ് രോഗികൾ, പ്ലീഹായുടെ അസുഖമുള്ളവരെ അവർ സ്പർശിക്കണേ കർത്താവെ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഈശോയെ, സ്പൈനൽ കോഡിനെ സ്പർശിക്കണമേ, സ്പൈനൽ കോഡിനെ സ്പർശിക്കണമേ കർത്താവെ.
Hallelujah, hallelujah,
പേശികളെ വാദമുള്ളവരെ സ്പർശിക്കണമേ കർത്താവെ.
hallelujah, hallelujah,
ഈശോയെ, കിതപ്പ് രോഗികളെ, പ്രഷർ രോഗികളെ, ഷുഗർ രോഗികളെ, മുടി കൊഴിഞ്ഞു പോകുന്നവരെ സ്പർശിക്കണമേ കർത്താവ്. ചെവി കേൾക്കാൻ പാടില്ലാത്തവരെ, സിസ്റ്റ് രോഗികളെ, കുടലിൽ, കരളിൽ, ആന്തരിക അവയവങ്ങളിൽ സിസ്റ്റുള്ളവർ കർത്താവെ, കൈപൊക്കാൻ പറ്റാത്തവർ, നടക്കാൻ പറ്റാത്തവർ, ഉറങ്ങാൻ പറ്റാത്തവർ, ഉറക്കം നഷ്ടപ്പെടുന്നവരെ സ്പർശിക്കണ കർത്താവെ. ത്വക്ക് രോഗികളെ സ്പർശിക്കണ കർത്താവെ. ഉള്ളം കാൽ മുതൽ ഉച്ചവരെ മാരക രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, അൾസർ രോഗങ്ങൾ, എല്ലാ സർവ്വവിധ രോഗങ്ങളും യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, hallelujah.
ഈശോയേ, hallelujah, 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 hallelujah.
യേശുവേ ആരാധന. യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി ഞങ്ങളുടെ രോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിശുദ്ധീകരിച്ച് ശക്തീകരിക്കണമേ.
യേശുവേ,
Hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കൾ രണ്ട് കൈ നെഞ്ചിൽ പൊത്തുക. എന്തിനാണെന്നറിയാവോ? വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, ജോലി താമസിക്കുന്നവര്, പരീക്ഷാഫലം പ്രതീക്ഷിക്കുന്നവര്, പരീക്ഷ എഴുതാൻ പോകുന്നവര്, വിദേശത്ത് ഓഫർ ലെറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവര്, വിസയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവര്, സ്വന്തം വ്യവസായങ്ങൾ നിന്ന് പോയവര്, നഷ്ടമായിക്കൊണ്ടിരിക്കുന്നവർ, ഓർഡർ ലഭിക്കാത്തവർ, സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്ന് ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പഠിച്ചിട്ട് മനസ്സിലാകാത്തവർ, തെറ്റായ വിഷയം എടുത്തതെന്ന് ചിന്തിച്ചുകൊണ്ട് പഠിക്കാതിരിക്കുന്നവർ, തെറ്റായ പ്രണയബന്ധങ്ങളെ കുരുക്കി കുടുംബത്തിൽ അസമാധാനം ഉണ്ടാക്കുന്നവർ, എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. അന്യരാജ്യങ്ങളിൽ പോയി കുടുങ്ങിപ്പോയവരെ, അവർക്ക് ജോലി കിട്ടാതിരിക്കുന്നവരെ, അവിടെ വിസ പുതുക്കാൻ പറ്റാതിരിക്കുന്നവരെ, അവിടെ കെട്ടിലായിപ്പോയവരെ, ജയിലിലായി പോയിട്ടുള്ളവരെ, നാട്ടിൽ ജയിലിലായിരുന്നവരെ, ഭാഗോടുപടി നടക്കാത്തവരെ, വഴി കിട്ടാത്തവർ, വെള്ളമില്ലാത്തവർ, വീടില്ലാത്തവരെ, വാടകയ്ക്ക് താമസിക്കുന്നവരെ, കലഹങ്ങൾ ഇളിക്കുന്നവരെ, ഒറ്റയ്ക്ക് അതുപോലെ ഒറ്റയ്ക്കും പാട്ടത്തിന് താമസിക്കുന്നവരെ, കോടതി കേസ് പറഞ്ഞിരിക്കുന്നവരെ, കേസ് നടന്നുകൊണ്ടിരിക്കുന്നവരെ, നല്ല വിധിന്യായം പ്രതീക്ഷിക്കുന്നവരെ, എല്ലാം മക്കളില്ലാത്തവരെ, കല്യാണം ഒത്തുവരാത്തവരെ, ജോലിയില്ലാത്തവരെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. വിവിധങ്ങളായ ആവശ്യങ്ങളെ സമർപ്പിച്ച് ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ,
യേശുവേ എല്ലാ ജീവിത
എൻ്റെ ലോക കർത്താവെ, 36 കൊല്ലം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഈ കുർബാന, ഈ അടിസ്ഥാന, ഈ ആൾത്താരെ പ്രത്യക്ഷ മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ ഈ ആൾത്താരെ പിറന്ന 10,000 ആരാധന ശക്തിയാൽ മാർഗരോഗങ്ങൾ, തീരാവേദ ദുരിതങ്ങൾ, തീരാ ദുരിതങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
മുട്ടേ നിൽക്കുക. മൗനമായി കണ്ണുകളടച്ച് നിങ്ങളുടെ ഉടമ്പടി ആവശ്യങ്ങൾ പുതുക്കിയവരും പുതുക്കാൻ പോകുന്നവരും ഉടമ്പടി എടുത്തവരും ഇവിടെയുള്ള തീർത്ഥാടനത്തിൽ ഇവിടെയുള്ളവരും ഓൺലൈനായി ഈ ആരാധന കൂടുന്നവരും അവിടെ ഉടമ്പടി വിഷയങ്ങൾ അൾത്താരെ ജ്വലിച്ചു നിൽക്കുന്ന ദിവ്യകാരുണ്യത്തിനോട് കർത്താവ് യേശുക്രിസ്തുയുടെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ സമർപ്പിക്കുക. എത്രയും വേഗം എന്നെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുക. എനിക്ക് സാക്ഷ്യം വഹിക്കുവാനും യേശുക്രിസ്തുവിനെ ഏൽക്കുവാനും ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കുന്ന സമയമാണ്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.